നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സിന്ദൂരം മായ്ച്ചിട്ട് മോദിയോട് പറയാനല്ലേ പറഞ്ഞത്? ആ മാഞ്ഞ സിന്ദൂരത്തിന് പകരം ചോദിച്ചത് എങ്ങനെയാണെന്ന് വിവരിക്കാൻ ഞങ്ങളുടെ പെൺ സിംഹങ്ങളെ തന്നെ വിട്ടിട്ടുമുണ്ട്. ഇന്ത്യൻ സേനയുടെ ഭാഗത്തു നിന്ന് ഓപ്പറേഷൻ സിന്ദൂർ ബ്രീഫിംഗ് ചെയ്യുന്ന നാരി ശക്തി, കൂടെയുള്ള പുരുഷന്മാരെ വെടിവെച്ച് വീഴ്ത്തി ഭാരതത്തിലെ സ്ത്രീകളെ ഭയപ്പെടുത്താൻ ശ്രമിച്ച തീവ്രവാദികൾക്ക് ഇതിലും മികച്ച മറുപടി എങ്ങനെ കൊടുക്കാൻ സാധിക്കുമെന്നാണ് ഇന്ത്യക്കാർ ചോദിക്കുന്നത്. പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗായി I told മോദിയും ബോംബിട്ടത് ഭാരത സ്ത്രീകൾ, ചത്തവർക്ക് സ്വർഗം കിട്ടില്ല, ഹൂറികളും നഷ്ടപ്പെടും എന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. പഹൽഗാമിൽ വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ട് തീവ്രവാദികൾ നടത്തിയ ഭീകരാക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന തിരിച്ചടി നടത്തിയതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന അഭിപ്രായ പ്രകടനങ്ങളാണിവ. അവർ kalima ചൊല്ലാൻ പറ ആവശ്യപ്പെട്ടപ്പോൾ ഞങ്ങൾ KALI MA ചൊല്ലി എന്നതും സോഷ്യൽ മീഡിയയിൽ trending തന്നെയാണ്. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിൽ ഒരു സാധാരണ സ്ഥലവും ആക്രമിക്കപ്പെട്ടിട്ടില്ലെന്ന് പ്രതിരോധ മന്ത്രി rajnath singh. ഇന്ത്യൻ സൈന്യത്തിന് കൃത്യമായ ലക്ഷ്യമുണ്ടായിരുന്നുവെന്നും rajnath singh പറഞ്ഞു. നമ്മുടെ സൈന്യത്തിന് വളരെ കൃത്യമായ ലക്ഷ്യമുണ്ടായിരുന്നു. ഹനുമാനെ പോലെയാണ് സൈന്യം ആക്രമിച്ചത്. നിരപരാധികളെ കൊന്നവരെ മാത്രമേ ഞങ്ങൾ കൊന്നുള്ളൂ. ഇന്ത്യക്ക് നേരെയുള്ള ആക്രമണത്തിന് മറുപടി നൽകാനുള്ള അവകാശമാണ് വിനിയോഗിച്ചത്. ഇന്ത്യൻ സൈന്യത്തിന്റെ ധീരതയെ ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. ഹനുമാൻജിയുടെ ആദർശങ്ങൾ ഞങ്ങൾ പിന്തുടർന്നു, rajnath singh പറഞ്ഞു. ഇതോടെ kalima ചൊല്ലാൻ പറഞ്ഞ് നിറയൊഴിച്ചപ്പോൾ ഇപ്പുറത്തുള്ളത് hanumanchalisa ചൊല്ലി ലങ്കാദഹനം നടത്താൻ കഴിവുള്ള പിള്ളേരാണെന്ന് ഓർക്കണമായിരുന്നു എന്ന കമന്റുകളും ഇതിന് താഴെയായി വന്നു. അതിനിടെ പാകിസ്ഥാന്റെ വ്യോമാതിർത്തി H Q nine L Y eighty വ്യോമ പ്രതിരോധ സംവിധാനങ്ങളാൽ സംരക്ഷിക്കപ്പെട്ടിരുന്നുവെന്ന വീരവാദം മുഴക്കിയിരുന്നു. എന്നാൽ പാകിസ്ഥാനിലെയും പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലെയും ഒൻപത് ഭീകര ക്യാമ്പുകളിൽ ഇന്ത്യ കൃത്യമായ ആക്രമണം നടത്തിയതോടെ വ്യോമ ഭീഷണികൾക്കെതിരായ അത്യാധുനിക പരിഹാരങ്ങളായി ഇസ്ലാമാബാദ് പലപ്പോഴും പരേഡ് ചെയ്യുന്ന ചൈനീസ് നിർമ്മിത പ്ലാറ്റ്ഫോമുകൾ ദയനീയമായി പരാജയപ്പെട്ട കാഴ്ചയാണ് ലോകം കണ്ടത്. ചൈന പാകിസ്ഥാന് കൊടുത്ത H Q nine air defence സിസ്റ്റത്തിന്റെ ഫോട്ടോ സഹിതമിട്ട് ഇന്നലെ ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തെയും ഇന്ത്യ അയച്ച ഓരോ മിസൈലും ഇന്നലെ ആകാശത്ത് വെച്ച് തന്നെ നിർവീര്യമാക്കേണ്ടിയിരുന്ന ആളാണ് ടിയാൻ, ഇന്നലെ രാത്രിയോടെ മാനം പോയൊരു പാവം എന്ന ട്രോളുകളാണ് ഉയരുന്നത്. ബഹാവൽപൂർ, മുരിദഗെ, മുസാഫറാബാദ്, കോട്ട്ലി എന്നിവിടങ്ങളിലെ ഉയർന്ന മൂല്യമുള്ള തീവ്രവാദ ലക്ഷ്യങ്ങളെ ഇല്ലാതാക്കാൻ ഇന്ത്യൻ മിസൈലുകൾ എടുത്ത നിമിഷങ്ങൾക്കുള്ളിൽ പാകിസ്ഥാന്റെ കോടിക്കണക്കിന് ഡോളർ വിലമതിക്കുന്ന മിസൈൽ കവചം നിശ്ചലമായിരുന്നു. ഇത് ഒറ്റയടിക്കുള്ള പരാജയമല്ല, നാണക്കേടുണ്ടാക്കുന്ന നിരവധി തകർച്ചകളിലെ ഏറ്റവും പുതിയ അധ്യായമാണിത്. ഇന്ത്യയുടെ നിർണായക ആക്രമണത്തെ തുടർന്ന് നുണകളുടെ ഡിജിറ്റൽ നാടകങ്ങളുടെയും ഒരു വൻ പ്രവാഹത്തിലൂടെ ശ്രദ്ധ തിരിക്കാനും ആഖ്യാനത്തെ നിയന്ത്രിക്കാനുമുള്ള തീവ്ര ശ്രമത്തിലാണ് പാകിസ്ഥാൻ. പൂർണ്ണമായ തെറ്റായ വിവര ആക്രമണം അഴിച്ചുവിട്ടിരിക്കുകയാണ്. ഇന്ത്യൻ സായുധ സേനയുടെ കേന്ദ്രീകൃതവും ഫലപ്രദവുമായ സൈനിക നടപടിയായി ആരംഭിച്ചത് ഇപ്പോൾ കുഴപ്പങ്ങളോടുകൂടിയ ഒരു ഓൺലൈൻ പ്രചാരണ യുദ്ധമായി മാറിയിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന സൈനിക നടപടി അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്ന് വൻ കവറേജ് നേടി. ആക്രമണങ്ങൾ ആക്രമണാത്മക നടപടിയല്ല, മറിച്ച് കൃത്യതയോടെയുള്ള ഭീകരവിരുദ്ധ നടപടിയാണെന്ന ഇന്ത്യയുടെ നിലപാടിനെ മിക്ക ആഗോള പ്രസിദ്ധീകരണങ്ങളും പ്രതിധ്വനിപ്പിച്ചു. നിരവധി യു എസ് ബ്രിട്ടീഷ് പ്രസിദ്ധീകരണങ്ങളിൽ ഈ വിഷയം പ്രധാന വിഷയമായി നൽകി.
ബഹവൽപൂരിലെയും മുരിദ്കയിലെയും ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യൻ ആക്രമണത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളാണെന്ന് സംഭവത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ബി ബി സി ഊന്നിപ്പറഞ്ഞു. കൂടാതെ തകർന്ന ഭീകര ക്യാമ്പുകളുടെ ചിത്രങ്ങളും പ്രസിദ്ധീകരിക്കപ്പെട്ടു. ഒട്ടും അസ്വസ്ഥനാവാതെ അക്ഷോഭ്യനായി ഇരുന്ന് ഋഷിവര്യന്റെ വിവേകത്തോടുകൂടി പ്രവർത്തിച്ച പ്രധാനമന്ത്രി മോദിയെയും സോഷ്യൽ മീഡിയ വണങ്ങുന്നുണ്ട്. ആ കമന്റുകൾ ഇങ്ങനെ: നമ്മൾ പാകിസ്ഥാനോട് നേരിടും എന്ന സത്യം ഒരു രീതിയിലും മറച്ചു വെച്ചിരുന്നില്ല. സുരക്ഷാ മീറ്റിംഗ് കൂടി സൈന്യത്തോട് തയ്യാറെടുക്കാൻ പറഞ്ഞ് നിന്നെയൊക്കെ അടിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു തന്നെയാണ് അടിച്ചത്. തുർക്കിയുടെ യുദ്ധക്കപ്പലോ ചൈനയുടെ ഫൈറ്റർ ജെറ്റുകളോ ഇന്നത്തെ ഇന്ത്യയെ ഒന്ന് ഭീതിപ്പെടുത്തുന്നു പോലുമില്ല. കാരണം നമ്മുടെ സൈന്യം എന്താണെന്ന് അറിയാവുന്നവരാണ് രാജ്യം ഭരിക്കുന്നത് എന്നുകൊണ്ട് തന്നെ. വില്ലെടുക്കർജുന തൊടുക്കർജുന, തൊടുക്കുമ്പോൾ ആയിരമായി ഭേദിച്ച് ലക്ഷ്യമെത്തുമ്പോൾ പതിനായിരമാക്കർജുന എന്ന കൃഷ്ണനീതിയാണ് മോദിയുടെ രാജനീതി. തന്നോട് ദുഃഖമറിയിച്ച, അമർഷം പ്രകടിപ്പിച്ച തന്റെ കുടുംബങ്ങളോട് കൃത്യമായ സമയത്ത് കൃത്യമായ നടപടി ഉണ്ടാവും, കടുത്ത നടപടി തന്നെ ഉണ്ടാവും എന്ന ഉറപ്പ് മാത്രം നൽകി. വിവിധ വശങ്ങൾ പരിശോധിച്ച് അന്താരാഷ്ട്ര ബന്ധങ്ങളെ കൃത്യമായി വിലയിരുത്തി കൃത്യമായ പദ്ധതി ആസൂത്രണം ചെയ്ത് ശത്രുവിന്റെ കണ്ണു തെറിക്കാൻ കബളിപ്പിക്കലും നടത്തി. പതിനഞ്ചാം ദിവസം കാരണവർ തന്നെ സിന്ദൂരക്കുറി ചാർത്തി അടയാളം നൽകി. ശത്രുവിന് മേൽ എണ്ണം പറഞ്ഞുകൊണ്ടുള്ള അടി നടന്നു. രാത്രി മുതൽ പുലർച്ചെ വരെ മുഴുവൻ സൈനിക നീക്കവും വിഷയങ്ങളും ഒന്നൊന്നായി നിരീക്ഷിച്ചുകൊണ്ടിരുന്നു കാരണവർ. രാവിലെ എഴുന്നേറ്റ കുടുംബങ്ങളും സ്വന്തം ബന്ധങ്ങളും ശത്രുക്കളും വരെ കാരണവർ അടിച്ച അടിയുടെ ബലം കണ്ട് അത്ഭുതപ്പെട്ട് ആശ്ചര്യപ്പെട്ട് രോമാഞ്ചപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയായിരുന്നു പിന്നീട്. മിസ്റ്റർ കൂൾ എന്നൊക്കെ അക്ഷരം തെറ്റാതെ വിളിക്കാൻ പറ്റുന്നതും നമിക്കുന്നതും ഈ മനുഷ്യനെയാണ്. News desk Janmabhumi.